നമസ്കാരം. വിദേശത്തേക്ക് ആളുകളെ കടത്തിക്കൊണ്ടുപോയി അവയവ വിൽപ്പന നടത്തുന്ന സംഘത്തിന്റെ മുഖ്യ കണ്ണി പിടിയിലായി. തൃശൂർ സ്വദേശി സബിത്താണ് കൊച്ചിയിൽ പിടിയിലായത്. ഇന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. വിദേശത്ത് നിന്ന് മടങ്ങും വഴിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ഫോണിൽ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന അവയവ കച്ചവട റാക്കറ്റിന്റെ ഏജന്റാണ് Sabit Nasar എന്ന ഇയാൾ. സാധാരണക്കാരെ സമീപിച്ച് ചെറിയ തുകകൾ വാഗ്ദാനം ചെയ്ത് അവരെ വിദേശത്ത് കൊണ്ടുപോവുകയാണ് ആദ്യം ചെയ്യുന്നത്. കുവൈറ്റിലും പിന്നീട് ഇറാനിലും കൊണ്ടുപോകും. അവിടെ വെച്ച് ഒരു ആശുപത്രിയിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയ നടത്തുന്നത് എന്നാണ് വിവരം. പോലീസ് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. അവയവ കച്ചവടത്തിനായി ആളുകളെ വിദേശത്തേക്ക് കടത്തിയ സംഘത്തിലെ പ്രധാന കണ്ണിയാണ് Sabit Nasar എന്നാണ് പോലീസ് പറയുന്നത്. ഇരകളെ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ച് വിദേശത്തേക്ക് കടത്തി വൃക്ക കച്ചവടമാണ് സംഘം നടത്തി വന്നിരുന്നത്. ആദ്യം നെടുമ്പാശ്ശേരിയിൽ നിന്ന് കുവൈറ്റിലേക്കും അവിടെ നിന്ന് ഇറാനിലേക്കുമാണ് ആളുകളെ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ അവയവക്കടത്തിനായി ആളുകളെ കൊണ്ടുപോയി തിരികെ വരും വഴിയാണ് Sabit Nasar അറസ്റ്റിലായിരിക്കുന്നത്. അവയവക്കടത്ത് നിരോധന നിയമപ്രകാരം ആണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര മാഫിയയുടെ ഭാഗമാണ് ഇയാളെന്നും പോലീസ് അനുമാനിക്കുന്നു. അങ്ങനെയെങ്കിൽ കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ കുടുങ്ങുമെന്ന് തന്നെയാണ് സൂചന.